നീ ഇപ്പൊ പൊങ്ങി,
ഇപ്പൊ പൊങ്ങിയുള്ളൂ.
എന്താ വിശേഷം?
അപ്പ അറിഞ്ഞില്ലേ?
ചിരിക്കരുതേ.
ഇന്ന് ലൈവില്ല. ഇതൊരു അവയർനെസ് വീഡിയോ ആണ്. ഇതൊരു അവയർനെസ് ലൈവായിട്ട് കരുതിയാൽ മതി.
എന്തു പറ്റി പെട്ടെന്ന് ഇങ്ങനൊരു മാറ്റം?
ഇന്ന് ലൈവില്ല. ഇതൊരു അവയർനെസ് വീഡിയോ ആണ്. ഇതൊരു അവയർനെസ് ലൈവായിട്ട് കരുതിയാൽ മതി. ഇത് CRYPTO യിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നല്ലോണം പഠിക്കുക, നല്ലോണം പഠിച്ചിട്ട് മാത്രം ചെയ്യുക. ഓക്കെ.
ആശാന്റെ ബുദ്ധി പാളിപ്പോയി.
ഫുള്ളായിട്ട് ഇരുന്ന് പറ്റുമെങ്കിൽ ഒരു കൊല്ലം അതിലിരുന്നോ, ഒരു കൊല്ലം ഇരുന്ന് പഠിച്ച് മൊത്തം റിസർച്ച് ചെയ്തിട്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക.
അല്ലേലും കുറെ നാളായിട്ട് ആശാൻ ആത്മവിശ്വാസത്തിന് കൂടുതലാ.
ഞാൻ ഇതാ മൊത്തത്തിൽ മൂഞ്ചിതാ എല്ലാത്തിന്റെയും ആരിലോ കണ്ണുകടി ഉണ്ടായിരുന്നു തോന്നടാ. എനക്ക് തോന്നുന്നു കണ്ണുകടിയാണിത്. കണ്ണു
ഇപ്പോഴെങ്കിലും മനസ്സിലാക്ക ആശാനെ, അടി തെറ്റിയ ആശാനും വീഴും.
സൊസൈറ്റി ഒരു മൈർനാണ്.
കടിയോ ഇതുവല്ല ഉണ്ടായിക്കൊണ്ടിരിക്കുന്നില്ല. എനക്കറിയാം, എനക്ക് മാത്രം എങ്ങനെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്ന എനിക്ക് മനസ്സിലാകുന്നില്ല.
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാനും.
വേറെ ആർക്കും കാണുന്നില്ലല്ലോ. ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് അടുത്ത അടുത്ത കേസ് കഴിഞ്ഞ് അടുത്ത കഴിഞ്ഞ് ഇനി അടുത്ത ഇത് കഴിഞ്ഞ് ഇനി അടുത്തവൻ വരെയായിരിക്കും.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എനക്ക് മാത്രമേ ഇങ്ങനെ വരുന്നുള്ളൂ. അവിടെ ഇന്ന് ലൈവ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലല്ലേ ഞാൻ ഇതൊന്നും പറയാൻ വേണ്ടി വന്നേന്ന്.
ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നെങ്കിൽ എന്നെ ഇനി ഈ ഭാഗത്ത് കാണൂല.
എനക്ക് പോയതിന്റെ പകുതിയെങ്കിലും എനിക്ക് തിരിച്ചു കിട്ടിയാൽ മതി. ഇതാണ് ഇപ്പൊ തന്നെ അവസ്ഥ. ഞാൻ രാവിലെ മുതൽ മറ്റേ കോയിനെ വെയിലത്ത് അയച്ചിട്ട പോലെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. എന്തെങ്കിലും ഒരു സൊല്യൂഷൻ, എന്തെങ്കിലും എനിക്ക് പോയതിന്റെ പകുതിയെങ്കിലും തിരിച്ചു കിട്ടിയാൽ മതി, എന്തെങ്കിലും കിട്ടിയാൽ മതി.
അവന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ പറ്റുന്നില്ലടോ.
സ്ക്രിപ്റ്റ് എടാ, സ്ക്രിപ്റ്റ് ചെയ്യാ എടാ മോനെ, എൻ്റെ ഉമ്മ സത്യം ഞാൻ പറയാലോ, ഞാൻ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ.
ഇതാ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞ ആരും വിശ്വസിക്കൂല.
പക്ഷെ എനിക്കത് അത്ര വിശ്വാസമില്ല.
കഷ്ടപ്പെട്ടെന്ന് പറയാൻ പറ്റില്ല അത്രയും. ഓക്കെ, എന്നാലും എൻ്റെ ഒരു എഫേർട്ട് ഇല്ലാടാ അതില്.
അത് ശരി, അപ്പൊ ഇവിടെ ആർക്കും എന്നെ വിശ്വാസമില്ലേ?
ഇനി എന്തായാലും കുറച്ച് ദിവസത്തേക്ക് ഞാൻ ലൈവ് ഉണ്ടാവില്ല. ഇത് ഫിക്സ് ചെയ്യുന്നവരെ എനിക്ക് ലൈവ് ഉണ്ടാവില്ല.
സമ്മതിച്ചേ? ആ ആണല്ലോ. ആ ഓ, എനിക്കത് അറിഞ്ഞാ മതി.
പിന്നെ ഞാൻ വീണ് പോകാൻ കാത്തിക്കുന്ന ആൾക്കാരാണ് ഇത് കേൾക്കുമ്പോൾ ഇവർക്ക് ആഘോഷിക്കാനുള്ള വകയാണ് ഇതെന്ന് എനിക്കറിയാം.
മനസ്സിലാക്കി കളഞ്ഞല്ല.
നിങ്ങൾ അങ്ങനെ വിചാരിക്കണ്ട. ഇതെൻ്റെ രോമത്തിൽ പോലും എന്നല്ല. ഓക്കെ, ഇതെനിക്ക് നഷ്ടം തന്നെ. പക്ഷെ ഇതും കൊണ്ട് ആടെ സൈഡായിട്ട് കടക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
നീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു. എന്നാ ഞാൻ വരട്ടെ, വളരെ ബിസിയാ.
ഞാൻ പോകുന്നു. Bye bye.